എല്ലാവർക്കും നമസ്കാരം. ഇവിടെ കാർഷിക സൗജന്യ വൈദ്യുതി ഗുണഭോക്തൃ സമിതിയുടെ അംഗത്വം പുതുക്കാനായിട്ട് നമ്മൾ ഇത്തവണ ഗൂഗിൾ ഫോം ഒരെണ്ണം തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്കുകൾ നമ്മൾ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതാണ് കാണുന്നതാണ് ആ ലിങ്ക്. ആ ലിങ്ക് തുറന്നിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ ഫോം പൂരിപ്പിക്കാവുന്നതാണ്. വിവിധ പദ്ധതികളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കൃഷി വിവരങ്ങൾ കൂടി ഇത്തവണ നമ്മൾ ശേഖരിക്കുന്നുണ്ട്. മൂന്ന് ഡോക്യുമെൻറ്റുകളാണ് നിങ്ങളിതിൽ അപ്ലോഡ് ചെയ്യേണ്ടത്. ഒന്ന് കറണ്ട് ബില്ല്, രണ്ട് നികുതി അടച്ച രസീത്, മൂന്നാമത്തത് നിങ്ങൾ ഇതിലേക്കുള്ള അംഗത്വ ഫീസായിട്ടുള്ള ഇരുപത്തിനാല് രൂപ ഗൂഗിൾ പേയിൽ അടച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട്. ഗൂഗിൾ പേ അല്ലെങ്കിൽ ഏതാ യു പി ഐ നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ അടച്ചിട്ടുള്ള സ്ക്രീൻഷോട്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യാനുള്ളത്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇല്ലാത്തതുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് കറണ്ട് ബില്ല് നിങ്ങൾക്ക് കാണാനില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കിട്ടാനായിട്ടുള്ള ഒരു ലിങ്കും നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വൈദ്യുതി ബിൽ കാണാനില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ലിങ്ക് തുറന്നിട്ട് കൺസ്യൂമർ നമ്പറും നിങ്ങൾ കെ എസ് ഇ ബിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ബില്ല് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നിങ്ങളുടെ കണക്ഷൻ കൊടുത്തിട്ടുള്ള മൊബൈൽ നിങ്ങളുടെ കയ്യിലില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് അപ്ഡേറ്റ് ചെയ്യണമെങ്കിലുള്ള ഒരു ലിങ്കാണ് ഇത്. കൺസ്യൂമർ നമ്പറും ബിൽ നമ്പറും എന്നാണ് ഇതിന് ആവശ്യമുള്ളത്. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ അതിൽ പറഞ്ഞത്. അപ്പോൾ അത് രണ്ടും നിങ്ങൾ തയ്യാറാക്കി വയ്ക്കുക. വൈദ്യുതി ബില്ല്, ഒപ്പം നികുതി അടച്ച രസീത്, ഇരുപത്തിനാല് രൂപ സ്കാൻ അടച്ചിട്ടുള്ള ഇത്. അതിനുശേഷം നിങ്ങൾ ഈ ലിങ്ക് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അപേക്ഷ നിങ്ങൾക്ക് കാണാം. അപേക്ഷയിൽ നിങ്ങൾ ആവശ്യമുള്ള വിവരങ്ങൾ ഫില്ല് ചെയ്യുക, നിങ്ങളുടെ ഇമെയിൽ റെക്കോർഡ് ചെയ്യാൻ അനുവദിക്കുക, പേര് your answer എന്ന് കാണുന്നിടത്താണ് ഈ നിങ്ങളുടെ വിവരങ്ങൾ ടൈപ്പ് ചെയ്യേണ്ടത്. മലയാളത്തിലോ ഇംഗ്ലീഷിലോ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം. വില്ലേജുകളുടെ ലിസ്റ്റ് ഇവിടെ ഉണ്ട്. അതുപോലെ കെ എസ് ഇ ബി സെക്ഷനും വരും, അതും ലിസ്റ്റ് അവിടെ ഉണ്ട്. നിങ്ങൾ ആവശ്യമുള്ളത് ചൂസ് ചെയ്താൽ മതി. ഏതാണ് നിങ്ങളുടേതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂസ് ചെയ്യുക. മോട്ടറിൻ്റെ എച്ച് പി ഇതിൽ ചോദിക്കുന്നുണ്ട്. അതുപോലെ വാർഡ്, വൈദ്യുതി ബില്ല് ഇതുപോലെ അപ്ലോഡ് ചെയ്യാം. പി ഡി എഫ് ഇമേജായിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ ഒരു എം ബിയിൽ കൂടാത്തതായിരിക്കണം എന്ന് മാത്രം. പി ഡി എഫ് നിങ്ങൾക്ക് സ്കാൻ ചെയ്യാം. ടാക്സ് അടച്ചതൊക്കെ പി ഡി എഫ് ആയിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറ്റാച്ച് ചെയ്യാം. വൈദ്യുതി ബില്ല് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്യാം. പേയ്മെൻറ്റ് നടത്താനുള്ള ക്യു ആർ കോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് പേയ്മെൻറ്റ് നടത്തിയിട്ടുള്ള ഇത് അറ്റാച്ച് ചെയ്യുക. സത്യപ്രസ്താവന ചെക്ക് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിലിൽ ഒരു റെസ്പോൺസിൻ്റെ കോപ്പി നിങ്ങൾക്ക് വരും. അതിലെന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് എഡിറ്റ് ചെയ്യാനും പറ്റും. ഇനി ഇക്കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലെ അഡ്മിനുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. Thank you.